ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയലുകളായ വാനമ്പാടി, സാന്ത്വനം എന്നീ സീരിയലുകളുടെ സംവിധായകനായിരുന്നു ആദിത്യൻ. അപ്രതീക്ഷിതമായി സംഭവിച്ച ആദിത്യന്റെ മരണം നൽകിയ ഞെട്ടൽ വിട്ടുമാറും മുമ്പാണ് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ലക്ഷക്കണക്കിന് രൂപയുടെ കടത്തിലാണെന്ന വെളിപ്പെടുത്തലുമായി അദ്ദേഹത്തിന്റെ ഭാര്യ രോണു ചന്ദ്രൻ രംഗത്തെത്തിയത്. തീർത്തും അപ്രതീക്ഷിതമായി ഹൃദയാഘാതത്തെ തുടർന്നാണ് ആദിത്യൻ മരണപ്പെട്ടത്. സന്തോഷകരമായ തന്റെ കുടുംബ ജീവിതം നശിപ്പിച്ചത് നടി സുചിത്ര നായരാണെന്നും ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ രോണു ചന്ദ്രൻ. സുചിത്ര ഇടയിലേക്ക് വന്നതോടെയാണ് തങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. വഴക്കുകളുണ്ടായി. ലൊക്കേഷനിൽ കയറിച്ചെല്ലേണ്ട അവസ്ഥ വരെയുണ്ടായി. സംവിധായകൻ ആദിത്യന്റെ ഭാര്യ രോണു ചന്ദ്രൻ പറഞ്ഞു. ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയലുകളായിരുന്നു വാനമ്പാടിയും സാന്ത്വനവുമെല്ലാം. വാനമ്പാടിയിലെ നായികയായിരുന്നു അക്കാലത്ത് സുചിത്ര. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ വളരെ സന്തോഷമായിരുന്നു. പിന്നീട് ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിലുണ്ടാകുന്ന ചെറിയ വഴക്കുകളും പിണക്കങ്ങളും ഞങ്ങൾക്കിടയിലുമുണ്ടായിരുന്നു. അത് ചിലർ മുതലെടുക്കുകയും ചെയ്തിരുന്നു. അതിനിടയിൽ വലിയൊരു പ്രശ്നം വന്നു തുടങ്ങി. അതോടെ എനിക്കും ശത്രുക്കളായി. ചേട്ടൻ സൗഹൃദങ്ങളോടൊക്കെ വലിയ സഹായ മനോഭാവം ഉള്ള ആളാണ്. സാമ്പത്തികമായി ആളുകളെ സഹായിച്ചു തുടങ്ങി. ഒരു സ്ത്രീ മുഖേനയാണ് സഹായിച്ചു തുടങ്ങിയത്. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളുടെ തുടക്കമായിരുന്നു അത്. ഞങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു. എല്ലാവർക്കുമറിയാം. ബിഗ് ബോസ് താരം കൂടിയായിരുന്നു അവർ. സുചിത്ര നായരാണത്. വാനമ്പാടി സീരിയലിലെ നായികയായിരുന്നു അവർ. അവർ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ് പല പ്രശ്നങ്ങളുമുണ്ടായത്. ഇതിന്റെ പേരിൽ ഞങ്ങൾ വഴക്ക് തുടങ്ങി. തർക്കത്തിന്റെ പേരിൽ മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ വരെ കയറിച്ചെല്ലേണ്ടി വന്നു. ഞാൻ പ്രശ്നക്കാരിയായി മാറി. ഈ ഫീൽഡിൽ തന്നെയുള്ള ചിലരുണ്ട് ചേട്ടന്റെ സൗഹൃദങ്ങൾ. അവരുമായി അദ്ദേഹം കുടുംബ പ്രശ്നങ്ങൾ പങ്കിട്ടിരുന്നു. അതിന്റെ ഇടയിൽ എനിക്കും ചില പ്രശ്നങ്ങൾ പറ്റിയിട്ടുമുണ്ട്. എനിക്ക് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്. ഇതെല്ലാം ചേട്ടൻ കൂട്ടുകാരോട് പങ്കുവച്ചു. ആ കണ്ണുകളോടെയാണ് അവരെന്നെ കണ്ടത്. ഭർത്താവിനെ ടോർച്ചർ ചെയ്യുന്ന ഭാര്യ എന്ന നിലയിൽ അവരെന്നെ കാണാൻ ഇത് കാരണമായി. ചേട്ടന് നെഞ്ചെരിച്ചിലിന്റെ പ്രശ്നമുണ്ടായിരുന്നു. ചില രാത്രികളിൽ ജലൂസിലൊക്കെ കഴിക്കും. രാത്രി എഴുന്നേറ്റ് ഛർദ്ദിച്ച് ബാത്റൂമിൽ പോയി വീണ് കിടക്കുമ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. മരിക്കുന്ന ദിവസം രാത്രി അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്ന് എന്നെ വിളിക്കുന്നു. സ്വാഭാവികമായി വരുന്ന നെഞ്ചുവേദനയായിരുന്നു അത്. അന്ന് പിണക്കത്തിന്റെ പേരിൽ ഞാൻ തൊട്ടടുത്ത മുറിയിൽ മാറിക്കിടന്നുപോയി. അദ്ദേഹം എന്നെ വന്ന് വിളിച്ചു. ഞാൻ ചൂടുവെള്ളമെടുത്ത് വരാമെന്ന് പറഞ്ഞു പോയി. വെള്ളമെടുക്കുന്ന സമയത്ത് കൃഷ്ണ എന്നുള്ള വിളി കേൾക്കുന്നുണ്ട്. ഞാൻ ഓടി വന്നപ്പോൾ കൃഷ്ണമണിയൊക്കെ മുകളിലിരിക്കുകയാണ്. ബി പി എങ്ങാനും കുറഞ്ഞതായിരിക്കുമെന്ന് കരുതി എഴുന്നേൽപ്പിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ചേട്ടന്റെ രണ്ട് സുഹൃത്തുക്കൾ വരുന്നുണ്ട്. വയ്യാണ്ടായപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഭാര്യയെ വിളിച്ചില്ല. സുഹൃത്തുക്കളെയാണ് ചേട്ടൻ വിളിച്ചത്. എനിക്കും അദ്ദേഹത്തിനുമിടയിൽ സംഭവിച്ച പ്രശ്നം അദ്ദേഹം മരിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. സൗഹൃദങ്ങൾ വരുന്നത് സാമ്പത്തികമായി അവരെ രക്ഷിക്കുന്നത് കൊണ്ടാണ്. അതിന്റെ തെളിവുകളൊക്കെ എന്റെ കയ്യിലുണ്ട്. അന്ന് രാത്രി നടന്നതുപോലും. എന്നാൽ പുറത്തൊക്കെ വന്നത് ഞാനാണ് പ്രശ്നക്കാരി എന്ന നിലയ്ക്കാണ്. വീട്ടിൽ രണ്ട് കാറുണ്ടായിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോയില്ല, ഞാൻ മൈൻഡ് ചെയ്തില്ല, തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ചേട്ടന്റെ വെയിറ്റ് കാരണം എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം മറിഞ്ഞ് മുന്നോട്ട് വീണപ്പോൾ വീട്ടിലേക്ക് കയറി വന്ന സുഹൃത്തുക്കൾ കാണുന്നത് ഞാൻ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നതെന്നാണ്. അതും എനിക്കൊരു നെഗറ്റീവായി. അവർ സുഹൃത്തുക്കൾ നാല് പേരായിരുന്നു വന്നത്. അവർ ചേട്ടനെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഇതോടെ വാർത്ത വന്നത് ഞാൻ ആശുപത്രിയിൽ ഒപ്പം പോകാൻ മടിച്ചുവെന്നാണ്. എന്റെ കുഞ്ഞുങ്ങൾ നിൽക്കുകയാണ്. ഞാൻ ഇവരുടെ കൂടെ കയറിയിരുന്നില്ല. ഇതെല്ലാം നെഗറ്റീവായി. ഇപ്പോൾ ഞാൻ ഇവന്റ് മാനേജ്മെന്റ് കാർഡിന് റിബൺ കെട്ടിക്കൊടുക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. ദിവസം അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടും. വീടിന് എനിക്ക് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയോളം ബാധ്യതയുണ്ട്. വേറെ കടങ്ങളുണ്ട്. മരണത്തിന് ശേഷം ഫ്രറ്റേണിറ്റി സഹായിച്ചിരുന്നു. എന്നാൽ അതും വൈകിപ്പിക്കാൻ ചില ശ്രമങ്ങൾ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ നടത്തി. എന്നാൽ നടൻ ആദിത്യൻ ജയൻ, നടി ജീജ സുരേന്ദ്രൻ ഇവരൊക്കെ ഇടപെട്ട് എനിക്ക് സഹായം വാങ്ങിത്തന്നുവെന്നും രോണു ചന്ദ്രൻ പറയുന്നു.